L&G river view heaven എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റേ ആണിത്. നിങ്ങൾ ഗവിയിലോട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലായിട്ടാണ് ഈ ഒരു സ്പോട്ട്. ഇവർ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. വള്ളക്കടവ് ചെക്ക് പോസ്റ്റിന് 2000 രൂപ കൊടുത്തൊരു ജീപ്പൊക്കെ അറേഞ്ച് ചെയ്ത് നമ്മൾ ഇടുക്കിയിലെ തേക്കടിക്കടുത്തുള്ള ശബരിമല വനത്തിനോട് ചേർന്ന് കിടക്കുന്ന Sathram view point ആണ് ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ഓഫ് റോഡൊക്കെ താണ്ടി ഓർഡിനറി മൂവി ലൊക്കേഷനൊക്കെ കണ്ട് അങ്ങനെ മഞ്ഞും മഴയും കോടമഞ്ഞൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് കേട്ടോ Sathram view point. പച്ച പരവതാനിങ്ങനെ പുതച്ചു നിൽക്കുന്ന മലൻ ചെരുവുകളും കോടമഞ്ഞും ചെറിയ ചെറിയ വാട്ടർഫോൾസും അനിമൽസിനൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എലിഫന്റ് വരെ ഇറങ്ങി വരുന്ന ഒരു സൈറ്റിംഗ് ആണ്. ഓഫ് റോഡൊക്കെ ഉണ്ടല്ലോ, കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ ഇടുക്കിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി വ്യൂ പോയിന്റ്. തേക്കടി ഗവി റൂട്ടൊക്കെ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ Sathram view point. ഒരുപാട് കഥകളും ചരിത്രങ്ങളൊക്കെ പറയാനുണ്ട് ശബരിമല ഈ ഒരു വ്യൂ പോയിന്റിന്. അപ്പോൾ നിങ്ങൾ ഇടുക്കിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക Sathram view point.